അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ പല നിലക്കും പരീക്ഷിക്കും. സമ്പത്ത് നൽകിയിട്ട്, സൗഭാഗ്യങ്ങൾ നൽകിയിട്ട്, സന്തോഷങ്ങൾ നൽകിയിട്ട് അള്ളാഹു പരീക്ഷിക്കും. അതുപോലെ തന്നെ സന്താപങ്ങൾ നൽകിയിട്ട്, അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകളൊക്കെ നൽകിയിട്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമുക്ക് വന്നേക്കാം. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏതൊരവസരങ്ങളിലും ഒരിക്കലും നാം ക്ഷമ കൈവിടാതെ, എൻ്റെ റബ്ബ് എനിക്ക് കണക്കാക്കിയതല്ലാതെ, എന്നെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു താല എൻ്റെ കണക്കിൽ എഴുതി വച്ചതല്ലാതെ എനിക്കൊന്നും തന്നെ സംഭവിക്കുകയില്ല എന്നുള്ള ആ അടിയുറച്ച വിശ്വാസത്തിൽ ഏത് പ്രതിസന്ധികളെയും ഏതു പരീക്ഷണങ്ങളെയും നാം നേരിടാൻ വേണ്ടി തയ്യാറായാൽ, ക്ഷമ കൈകൊണ്ടാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായവും വിജയവും വലിയ പ്രതിഫലവും അയാളെ തേടിയെത്തുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേമാരി കണക്കെ പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നാലും നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിജയം ലഭിക്കാതെ നമ്മുടെ ബിസിനസ്, നമ്മുടെ കൃഷി, നമ്മുടെ കുടുംബപരമായ മറ്റു കാര്യങ്ങളിലൊക്കെ ഓരോ മുസീബത്തുകൾ എത്തുമ്പോഴും ഒരിക്കലും നാം അക്ഷമരാകരുത്. ഞാൻ എത്ര ദുആ ചെയ്തു, ഞാൻ എന്തെല്ലാം നന്മകൾ ചെയ്തു, സുകൃതങ്ങൾ ചെയ്തു, എന്നിട്ട് എനിക്ക് തന്നെ ഇതൊക്കെ വന്നു പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞൊരിക്കലും പൊറുതികേട് കാണിക്കാതെ, അക്ഷമരാകാതെ, എൻ്റെ റബ്ബ് എനിക്കിത് കണക്കാക്കിയതാണ്, അതെന്നെ എന്നിൽ സംഭവിക്കുക തന്നെ ചെയ്യും, അതിന് ഞാൻ ഒരിക്കലും പൊറുതികേട് കാണിക്കുന്നില്ല എന്ന ആ അടിയുറച്ച വിശ്വാസത്തിൽ നാം അടിയുറച്ച് നിന്നാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രതിഫലം അയാൾക്ക് ലഭിക്കുമെന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഇളമൽ ജസാ, പ്രതിഫലത്തിൻ്റെ മഹത്വണ്ണം, പ്രതിഫലത്തിൻ്റെ ഖനം, വലിയ പ്രതിഫലം അത് ലഭിക്കല എപ്പോഴാ? മാ ഇളമിൽ ബലാ, പരീക്ഷണങ്ങൾ എത്ര കണ്ട് ശക്തമായിട്ടുണ്ടോ, എത്ര കണ്ട് വലിയ പരീക്ഷണങ്ങൾ നേരിടുന്നുവോ അത്ര കണ്ടായിരിക്കും പ്രതിഫലത്തിൻ്റെയും വണ്ണം, അതിൻ്റെയും വലിപ്പം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വ ഇന്നല്ലാഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, ഒരു ജനവിഭാഗത്തെ അല്ലാഹു തആല ഇഷ്ടം വെച്ചാൽ അവർ അല്ലാഹു തആല പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ആ പരീക്ഷണത്തിൽ ഫമൻ റളിയ ഫലഹു റിദ, ആരെങ്കിലും റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ റബ്ബ് എനിക്കിത് കണക്കാക്കിയതാണ്, അത് ഞാൻ സംതൃപ്തനാണ് എന്നൊരാൾക്ക് വിശ്വസിക്കാനും ആ രൂപത്തിൽ പ്രവർത്തിക്കാനും സംസാരിക്കാനൊക്കെ കഴിഞ്ഞാൽ ഫലഹു റിള, അള്ളാഹുവിൻ്റെ പൊരുത്തം അയാൾക്ക് ലഭിക്കും. വമൻ സഖിത, വല്ലൊരുത്തനും ദേഷ്യം പിടിച്ചു കോപിച്ചു എങ്കിൽ ഫലഹു സഖ്തു, അയാൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കോപവും നേരിടേണ്ടി വരും. എന്തെല്ലാം ചെയ്തിട്ടും എനിക്ക് തന്നെ ഈ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നല്ലോ എന്ന് ഒരാൾ വിലപിച്ചുകൊണ്ട് ദേഷ്യം പിടിക്കാനും അതുപോലെ തന്നെ അക്ഷമനാകാൻ നിന്നാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷക്ക്, അള്ളാഹുവിൻ്റെ കോപത്തിന് അയാൾ ഇരയാകേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള നല്ല ക്ഷമയും സഹനശക്തിയും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. അവസാനം ആഖിബത്ത് നന്നായി മരിക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.